അരിക്കൊമ്പൻ സമിതി ശുപാർശകൾക്കെതിരെ ഇടുക്കി ചിന്നക്കനാൽ നിവാസികൾ സമരത്തിലേക്ക്. 15-ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആലോചനാ യോഗം നടക്കും. സമിതിയുടെ ശുപാർശകൾ ചിന്നക്കനാലിലെ ജനജീവിതത്തെയും ടൂറിസത്തെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് ഉയരുന്ന ആരോപണം.
അരിക്കൊമ്പൻ വിദഗ്ധ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ശുപാർശകൾ മൂന്നാർ, ചിന്നക്കനാൽ മേഖലകളിലെ ജനജീവിതം പ്രതിസന്ധിയിലാക്കുമെന്നാണ് ആശങ്ക. ആനകളുടെ സഞ്ചാരത്തിനായി ആനയിറങ്ങൽ മുതൽ ഓൾഡ് ദേവികുളം വരെ ഇടനാഴിയുണ്ടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. 301, 80 ഏക്കർ കോളനികളിലുള്ളവരെ മാറ്റിപ്പാർപ്പിക്കണം. ചിന്നക്കനാലിലെ റവന്യൂ ഭൂമി വനഭൂമിയാക്കാനുള്ള സാധ്യത പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രധാന പാതകളിലൊഴികെ രാത്രിയാത്ര നിരോധനവും ശുപാർശ ചെയ്യുന്നു. മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്താതെ ജനജീവിതം ദുഷ്കരമാക്കുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. റിപ്പോർട്ടിനെതിരെ സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി 15-ന് ചിന്നക്കനാലിൽ പ്രത്യേക യോഗം ചേരും.
ആന ആ ഭാഗത്തേക്ക്, കൊളുക്കുമല ഭാഗത്തൊന്നും ആന സഞ്ചാരമേ ഇല്ല. അവിടെ അങ്ങോട്ടുള്ള ട്രക്കിംഗ് എല്ലാം നിർത്തി വെക്കണം. പിന്നെ റേഷൻ കടകൾ എല്ലാം 6 മണിയാകുമ്പോൾ അടച്ചുപൂട്ടി സ്ട്രോങ് റൂമിലേക്ക് അരി കൊണ്ട് വെക്കണം എന്നൊക്കെയുള്ളത് ഇവിടെ പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ജനം എല്ലാവരെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് 15-ാം തീയതി പഞ്ചായത്തൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സഫാരി നിർത്തുകയോ നിയന്ത്രിക്കുകയോ ചെയ്യണമെന്നും 7 മണിക്ക് മുൻപ് സഞ്ചാരികൾ മുറിക്കുള്ളിലെത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഇങ്ങനെ ഒരു റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ചിന്നക്കനാൽ, അതായത് ഈ ടൂറിസമും ഇവിടുത്തെ ജീവിക്കുന്ന ജനങ്ങളുടെ വാഴ്വാധാരം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു നിലയിലേക്കാണ് പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വേറെ കുറച്ച് ആവശ്യമില്ലാതെ തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ജനപ്രതിനിധികളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു നല്ല സമരപരിപാടിയിലേക്ക് പോകാനാണ് ഞങ്ങൾ അടുത്ത് ആലോചിക്കുന്നത്.
റിപ്പോർട്ടിനെതിരെ വൻ ജനകീയ പ്രതിഷേധത്തിനാണ് ചിന്നക്കനാലിൽ കളമൊരുങ്ങുന്നത്. Bineesh Antony, Kerala Vision News, Idukki.